ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൻ്റെ മഹത്വം എല്ലാറ്റിനും മുകളിൽ ഒരു വിതാനവും കൂടാരവുമായി നിലകൊള്ളും. അത് പകൽ തണൽ നൽകും. കൊടുങ്കാറ്റിലും മഴയിലും അത് അഭയമായിരിക്കും. ഇൻസിനു ജേസു എന്ന പുസ്തകത്തിൽ ഈശോ ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്: ഈ സ്നേഹകൂദാശയിൽ ഞാൻ നിനക്കായി കാത്തിരിക്കുന്നു. നിനക്ക് സാധിക്കുന്നത് പോലെയും സാധിക്കുന്നത്ര അടുക്കലടുക്കലും എൻ്റെ പക്കൽ വരിക. എൻ്റെ മുഖസന്നിധിയിൽ നിന്ന് ഓടിയകന്ന് മാറുന്നവർക്ക് പരിഹാരമായി അത് ചെയ്യുക. എന്നിൽ ശരണപ്പെടുക. ഞാൻ വാഗ്ദാനം ചെയ്തവയെല്ലാം ഞാൻ നിറവേറ്റും. ഞാനും നീയും വേഗം ഒരു കൂരയ്ക്ക് കീഴിൽ ജീവിച്ചു തുടങ്ങും. എൻ്റെ ദിവ്യകാരുണ്യ മുഖത്തിനു മുന്നിൽ രാവും പകലും ആരാധിച്ചു കഴിയുക എന്നതാവും നിന്റെ സന്തോഷം. ഇതിനായിട്ടാണ് ഞാൻ നിന്നെ ഒരുക്കിയത്. ഈ നിയോഗത്തിനും ഈ ജീവിത രീതിക്കുമായി ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു. ഇവിടെ വന്ന് നീ എന്നെ ആശ്വസിപ്പിക്കണമെന്നും എനിക്ക് വേണ്ടി സ്നേഹത്തിൻ്റെ ജീവിക്കുന്ന അഗ്നിനാളമാകണമെന്നും ഞാൻ ആഗ്രഹിച്ചു. ഞാൻ നിനക്കു വേണ്ടി ഇവിടെ കാത്തിരിക്കുകയായിരുന്നു. നിന്റെ സാന്നിധ്യത്തിനു വേണ്ടി എൻ്റെ ഹൃദയം തീവ്രമായി അഭിലഷിക്കുകയായിരുന്നു. ഞാനിവിടെ നിശബ്ദനായിരിപ്പുണ്ട്. എൻ്റെ യഥാർത്ഥ സാന്നിധ്യം മനസ്സിലാക്കി ഒരു വിസീത്തയിലൂടെ, ആരാധനയുടെയും സ്നേഹത്തിൻ്റെയും ഒരു പ്രകടനത്തിലൂടെ എനിക്ക് ആശ്വാസം പകരാൻ ഒരാത്മാവെങ്കിലും വരുവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ദിവ്യകാരുണ്യനാഥനെ തൻ്റെ അവകാശമാക്കിയ കന്യകയാണ് വിശുദ്ധ ക്ലാര. ദിവ്യകാരുണ്യത്തോടുള്ള അവളുടെ ഭക്തി ആത്മാവിൽ ജ്വലിക്കുന്ന സ്നേഹാഗ്നിയാണ്. പഴയ നിയമത്തിൽ മേഘത്തൂണായും അഗ്നിസ്തംഭമായും ഇസ്രായേൽ ജനത്തെ വഴി നടത്തിയവൻ പുതിയ നിയമത്തിൽ ഇമ്മാനുവേലായി മനുഷ്യരുടെ ഇടയിൽ തോളോട് തോളുരുമി നടന്നവൻ ഇന്നിതാ ദിവ്യകാരുണ്യമായി മനുഷ്യൻ്റെ മാംസരക്തങ്ങളിൽ അലിഞ്ഞു ചേർന്ന് അവൻ്റെ ജീവനായി ശക്തിയായി മാറുന്നു. അവൻ്റെ ചൈതന്യ സ്രോതസ്സായി രൂപാന്തരപ്പെടുന്നു. ഈ ദിവ്യരഹസ്യം വിശുദ്ധ ക്ലാരയുടെ അന്തരാത്മാവിനെ ജ്വലിപ്പിച്ചു. ക്രിസ്തുവിൻ്റെ ഈ ശൂന്യവൽക്കരണം അവളുടെ ഹൃദയത്തെ വികാരതരളിതമാക്കി. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന മഹിമ പ്രതാപവാനായ ദൈവം തൻ്റെ ശക്തി ചൈതന്യങ്ങളെല്ലാം മഹത്വശേഷികളെല്ലാം മറച്ചുവെച്ച് വെറുമൊരു അപ്പമായി മാറിയ ദിവ്യരഹസ്യത്തിൻ്റെ അത്ഭുതാവഹമായ ശക്തി അനുഭവിച്ചറിഞ്ഞ വിശുദ്ധ ഫ്രാൻസിസിനെ പോലെ വിശുദ്ധ ക്ലാരയും കർത്താവിനെ കണ്ടുമുട്ടിയിരുന്ന പ്രധാന രംഗം ദിവ്യകാരുണ്യ സന്നിധിയായിരുന്നു.
വിശുദ്ധ ക്ലാരയെ സംബന്ധിച്ചിടത്തോളം ദിവ്യകാരുണ്യനാഥൻ ജീവിക്കുന്ന യാഥാർത്ഥ്യമായിരുന്നു. അവിടുത്തെ ഒരു ശക്തി എന്നതിലുപരി വ്യക്തിയായി തൻ്റെ ആത്മമണവാളനായി കാണുവാനും അവിടുത്തെ മൃദുല സ്വരം പോലും ശ്രവിക്കുവാനും അവൾക്ക് കഴിഞ്ഞിരുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരം തീക്ഷ്ണത നിറഞ്ഞ ഹൃദയത്തോടും വിറയലോടും കൂടിയാണ് വിശുദ്ധ ക്ലാര സ്വീകരിച്ചിരുന്നത്. ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ശേഷമുള്ള അവളുടെ അനുഭവം അവൾ തന്നെ വിവരിക്കുന്നുണ്ട്. ദൈവം എനിക്ക് വലിയൊരു ദാനം നൽകി തന്നിരിക്കുന്നു. സ്വർഗവും ഭൂമിയും ഒന്നും അതിനോട് തുല്യമല്ല. പരിശുദ്ധ കുർബാനയിലൂടെ എന്നിൽ വസിക്കുന്ന രാജാധിരാജന് സ്തുതികളർപ്പിക്കാൻ സ്വർഗവും ഭൂമിയും ഒന്നു ചേർന്നാലും മതിയാവുകയില്ല. ദിവ്യകാരുണ്യനാഥനിലുള്ള വിശുദ്ധ ക്ലാരയുടെ അഗാധമായ വിശ്വാസം വ്യക്തമാക്കിയ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ഒരിക്കൽ സാരസന്മാർ സാന്റാമിയാനോ ആശ്രമം ആക്രമിക്കാനെത്തി. തദവസരത്തിൽ സഹോദരിമാർ പ്രാണഭയത്തോടെ നിലവിളിക്കുകയുമുണ്ടായി. അവരെ സമാശ്വസിപ്പിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ സജീവനായി വസിക്കുന്ന നാഥനിൽ മനസ്സും ഹൃദയവും അർപ്പിച്ചുകൊണ്ട് ശത്രുക്കളുടെ നേരെ വിശുദ്ധ ക്ലാര നടന്നെടുത്തു. അവളുടെ അജയ്യമായ വിശ്വാസത്തിൻ്റെ മുൻപിൽ അവർ പരാജിതരായി. ആശ്രമത്തിനോ അതിലെ അന്തേവാസികൾക്കോ യാതൊരു ഉപദ്രവവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അസീസി നഗരം തന്നെ ശത്രുക്കരങ്ങളിൽ നിന്ന് രക്ഷ നേടി. ക്രിസ്തുവിൻ്റെ രക്ഷാകര പ്രവർത്തനങ്ങളുടെ തുടർച്ചയും സ്നേഹത്തിൻ്റെ കൂദാശയും ഐക്യത്തിൻ്റെ അടയാളവും പെസഹാ വിരുന്നും മഹത്വത്തിൻ്റെ അച്ചാരവുമായ ദിവ്യബലിയും ദിവ്യകാരുണ്യ ജീവിതവും വിശുദ്ധ ക്ലാരയുടെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദുവായിരുന്നു. ദിവ്യകാരുണ്യം കൂടാരത്തിൽ വസിക്കുകയും ദിവ്യകാരുണ്യനാഥൻ്റെ സ്നേഹത്താൽ സദാ ആമഗ്നയാവുകയും അവിടുത്തെ ദിവ്യ ആഹ്വാനങ്ങൾക്ക് സദാ തന്നെ തന്നെ വിട്ടുകൊടുക്കുകയും ആ സ്നേഹത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയുകയും ആ ദിവ്യ സ്നേഹത്തിനായി തന്നെ തന്നെ അടിയറ വയ്ക്കുകയും ആ സ്നേഹപാരമ്യത്തോട് അനുരൂപപ്പെടാൻ ആത്മാർത്ഥമായി അഭിലഷിക്കുകയും ചെയ്ത വിശുദ്ധാത്മാവാണ് നമ്മുടെ അമ്മയായ വിശുദ്ധ ക്ലാര. സ്നേഹത്തിൻ്റെ കെടാവിളക്കായി പ്രകാശമായി ജ്വലിച്ചു നിന്ന നമ്മുടെ അമ്മയുടെ തിരുനാൾ സമീപിക്കുമ്പോൾ സമാഗതമാകുന്ന തിരുനാൾ ദിനം ആത്മീയ ഉണർവിൻ്റെ ആഘോഷമാകുവാൻ, ഫ്രാൻസിസ്കൻ ചൈതന്യത്തിൻ്റെ സംവാഹകരാകുവാൻ നമുക്കൊരുങ്ങാം. നമ്മുടെ സന്യാസ സമൂഹത്തെയും എല്ലാ അധികാരികളെയും പ്രത്യേക നിയോഗങ്ങളെയും തിരുസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. സത്യവും സ്നേഹവും ശാന്തിയും എല്ലായിടത്തും പുലരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സഹനങ്ങളും വേദനകളും കഷ്ടതകളും നമ്മുടെയും ലോകം മുഴുവൻ്റെയും വിശുദ്ധീകരണത്തിനായി സമർപ്പിക്കാം. നമ്മുടെ അമ്മയായ വിശുദ്ധ ക്ലാരയെപ്പോലെ ദിവ്യകാരുണ്യ സന്നിധിയിൽ ചെലവഴിച്ചുകൊണ്ട് മറ്റുള്ളവർക്കായി നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. അയോഗ്യതകൾ നിറഞ്ഞ, അശുദ്ധി നിറഞ്ഞ നമ്മുടെ ജീവിതങ്ങളെ എടുത്തു വാഴ്ത്തി വിശുദ്ധീകരിക്കുവാൻ, മുറിച്ചു വിളമ്പുവാൻ അവിടത്തേക്ക് മാത്രമേ കഴിയൂ.
അതിനായി തിരുനാഥൻ്റെ തിരുക്കരങ്ങളിലേക്ക് നമ്മെ തന്നെ മുഴുവനായി നമുക്ക് സമർപ്പിക്കാം.
സർവം വെടിഞ്ഞു സ്വർഗം നേടാൻ, കുരിശിൻ പാതേ മുന്നേറാൻ ജീവിത മാതൃക നൽകിയ തിരുസഭ തന്നഭിമാനം നീ. സർവം വെടിഞ്ഞു സ്വർഗം നേടാൻ, കുരിശിൻ പാതേ മുന്നേറാൻ ജീവിത മാതൃക നൽകിയ തിരുസഭ തന്നഭിമാനം നീ. അമ്മേ ക്ലാരേ പുണ്യവതി, ഫ്രാൻസിസിൻ ധീര അനുയായി, സർവസംഗ പരിത്യാഗി, ക്രിസ്തുവിൻ പ്രിയദാസി നീ. അമ്മേ ക്ലാരേ കനിയണമേ, നിൻ മക്കൾക്കായി നീ പ്രാർത്ഥിക്കണേ. അമ്മേ ക്ലാരേ കനിയണമേ, നിൻ മക്കൾക്കായി നീ പ്രാർത്ഥിക്കണേ. നിൻ ചുവടുകൾ ചേർന്നു വരുന്ന ഞങ്ങളെ യേശുവിൻ ചാരേ അടുപ്പിക്കണേ. നിൻ ചുവടുകൾ ചേർന്നു വരുന്ന ഞങ്ങളെ യേശുവിൻ ചാരേ അടുപ്പിക്കണേ.